എൻ്റെ പേര് മുസ്തഫ. ഞാൻ കാസർഗോഡ് ജില്ലയിൽ നിന്ന് ബേക്കലത്തിനടുത്ത് നിന്ന് വരുന്നത്. എൻ്റെ കാലിനും കൈക്കും ചെറിയ വേദനയായിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ ചവിട്ടി ഉഴിച്ചിൽ വളരെ ഫേമസ് ആണെന്ന് പറഞ്ഞ് കേട്ടിട്ട് വന്നതാണ്. അത് വളരെ ഫലപ്രദമായിരുന്നു. പിന്നെ ഇപ്പോൾ നല്ല സമാധാനമുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റ് സൗകര്യങ്ങളും സാധാരണ രീതിയിലുള്ള ആയുർവേദിക് ചികിത്സേൻ്റെ എല്ലാ ഗുണങ്ങളും നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് അവർ ചെയ്യുന്നത്. പിന്നെ വളരെ കാലങ്ങൾക്ക് മുമ്പ് ഞാൻ ചങ്ങമ്പള്ളിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥയിൽ വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ചികിത്സിച്ച പിന്നെ കുരുക്കളെ കുറിച്ചിട്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ടാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. വന്നു നോക്കുമ്പോഴത് എനിക്ക് ഗുണം ചെയ്തു, ഫലപ്രദമായിട്ടുണ്ട്. ചികിത്സയ്ക്ക് ശേഷം ശരീരത്തിനുള്ള ആയാസമുണ്ട്, ഒരു 10 വയസ്സ് കുറഞ്ഞ പിന്നെ ഉന്മേഷമുണ്ട്. പിന്നെ പറയുകയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റ് കാര്യങ്ങളാണ് ഇവിടെ ഡോക്ടർമാരൊക്കെ വളരെ കെയർ ചെയ്യുന്നുണ്ട്. സാധാരണ പിന്നെ ഒഴിയാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒഴിച്ചുകാരെ ഏൽപ്പിച്ചിട്ട് പിന്നെ മാറി നിൽക്കുന്ന അവസ്ഥയാണ്. ഇത് അതല്ല, എല്ലാ സമയങ്ങളിലും ഡോക്ടർമാരൊക്കെ ഇറങ്ങി വളരെ നന്നായിട്ടുണ്ട്. പല പല രോഗങ്ങളുള്ളവർ, അതെല്ലാം ഞാൻ പിന്നെ വേറെ രോഗത്തിൻ്റെ പിന്നെ എൻജിയോപ്ലാസ്റ്റി ചെയ്ത ആളാണ് കൂടിയാണ്, അതും കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദിവസവും വന്നിട്ട് എന്നോട് എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞ് ഡോക്ടർമാർ നല്ല കെയറിങ്.